45 ദിവസത്തിനുള്ളിൽ നാല് സിപിഐഎം പ്രവർത്തകരെ കൊലപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് സിപിഐ എം കൊടകര സൗത്ത് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കൊടകര മേൽപ്പാലം ജംഗ്ഷന് സമീപം നടത്തിയ പ്രതിഷേധം സിപിഐ എം കൊടകര area committee secretary ടി.എ. രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ സെക്രട്ടറി സി.എം. ബബീഷ്, എ.സി. വേലായുധൻ, അമ്പിളി സോമൻ എന്നിവർ സംസാരിച്ചു.
ചുരുങ്ങിയത് അഞ്ച് കേന്ദ്രത്തിൽ സമരം സംഘടിപ്പിച്ചുകൊണ്ട് കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഈ കൊലപാതകം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Marxist. നേരത്തെ ഇവിടെ ബബീഷ് സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ 45 ദിവസത്തിനുള്ളിൽ നാല് സിപിഎം പ്രവർത്തകരെയാണ് കൊല ചെയ്യപ്പെട്ടത്. ആഗസ്റ്റ് മാസം 18-ാം തീയതി സിയാദിനെ കായംകുളത്ത് വെട്ടിക്കൊലപ്പെടുത്തി. അദ്ദേഹം കരഞ്ഞു പറഞ്ഞു, "എന്നെ കൊല്ലരുത്, എനിക്ക് രണ്ട് മക്കളുണ്ട്, എന്നെ കൊല്ലരുത്" എന്ന് പറഞ്ഞ് കൊലയാളികൾ അതൊന്നും വകവയ്ക്കാതെ വെട്ടിക്കൊലപ്പെടുത്തുകയാണ്. തൊട്ടടുത്ത തിരുവോണനാളിൽ വൈകുന്നേരം വെഞ്ഞാറമൂട്ടിൽ ഹക്കു മുഹമ്മദിനെയും മിഥിലാജിനെയും കോൺഗ്രസിൻ്റെ ഗുണ്ടകൾ അരുങ്കൊല ചെയ്തു. ആ അരുങ്കൊല ചെയ്തതിൻ്റെ ചോര ഉണങ്ങുന്നതിന് മുമ്പാണ് ഇപ്പോൾ കുന്നംകുളത്തെ നമ്മുടെ പുതുശ്ശേരി ബ്രാഞ്ച് സെക്രട്ടറി സഖാവ് സനൂപിന്, ഡിവൈഎഫ്ഐയുടെ മേഖലാ ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള സഖാവിനെ ഒറ്റക്കുത്തിന് കൊലപ്പെടുത്തിയത്.
ഇന്ന് സിപിഐഎമ്മിൻ്റെ നേതൃത്വത്തിൽ അതിശക്തമായ പ്രതിഷേധം കേരളത്തിലാകെ ഉയർത്തിക്കൊണ്ടുവരികയാണ്. കാരണം, കഴിഞ്ഞ ദിവസം കുന്നംകുളത്തെ സിപിഐഎമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി സഖാവ് സനൂപിനെ രാത്രിയിൽ അതിക്രൂരമായ രീതിയിൽ ആർഎസ്എസ് കൊലയാളി സംഘം കൊലപ്പെടുത്തിയിരിക്കുകയാണ്. അതിനെതിരായിക്കൊണ്ട് അതിശക്തമായ പ്രതിഷേധമാണ് നമ്മുടെ നാട്ടിലാകെ ഉയർന്നു വരുന്നത്. നോക്കണം, ഇപ്പോൾ കഴിഞ്ഞ ഒന്നര മാസത്തിനിടയിൽ മാത്രം നാല് സിപിഐഎമ്മിൻ്റെ പ്രവർത്തകന്മാരെയാണ് കേരളത്തിനകത്ത് കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്.